ഹലോ, അപ്പോൾ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മാർക്കറ്റ് ഓപ്പണായി വരികയാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തിലെ കഥ പറയാനാണെങ്കിൽ നമ്മുടെ രണ്ട് ഷോർട്ട് വീഡിയോ 1K അടിച്ചിരിക്കുന്നു. സന്തോഷം. ഞാൻ കരുതിയില്ല ഒരു 1K ഒക്കെ അടിക്കുമെന്ന് ഒരു വീഡിയോ. നമ്മുടെ ചാനലിൽ രണ്ടാഴ്ചത്തിലുള്ള രണ്ടോ രണ്ടര ആഴ്ചത്തെ ചാനൽ മുമ്പുള്ളതാണ്. അപ്പോൾ അത് ഇങ്ങനെ 1K അടിച്ചെന്ന് സന്തോഷം വളരെ. പണ്ട് ഓർമ്മ ചിലപ്പോൾ ഒരു വീഡിയോ എടുത്തപ്പോൾ ഒരു 500 അടിച്ചിട്ടുണ്ടായിരുന്നു, 500 അത്രേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് രണ്ട് 1K ഇന്ന് കഴിഞ്ഞ ആഴ്ച കിട്ടി. ഒരു ഷെയർ നമുക്ക് ഇത് ഷെയർ നമ്മൾ ജസ്റ്റ് ഒന്ന് വലിയൊരു ക്യാൻഡിൽ വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പോസിറ്റ് അടിച്ച് നോക്കിയതാണ്. അതല്ലാതെ ഇത് നമ്മൾ സപ്പോർട്ട് സാധാരണ എടുക്കുന്ന പോലെ എടുത്തതല്ല. രാവിലത്തെ ഇതായതുകൊണ്ട് അങ്ങനെ വെച്ചത്. ഇത് നഷ്ടം വന്നാലും കുഴപ്പമില്ല, നമുക്ക് അടുത്തതിൽ പിടിക്കാം, അതുകൊണ്ട് വെച്ചത്. സാധാരണ അങ്ങനെ വെക്കാറത്തെയാണ്. പക്ഷേ ഇത്രയും വലിയ ക്യാൻഡിലായതുകൊണ്ടേ റിട്ടേൺ കയറി പകുതി വരെയും കയറി വന്നാൽ അപ്പം തന്നെ സ്കാൽപ്പ് ചെയ്ത് നമുക്ക് ഇത് സ്കിപ്പ് ചെയ്ത് എക്സിറ്റ് അടിച്ച് മാറാമല്ലോ ഓർത്താണ്. പക്ഷേ കയറി 200 വരെ, 200 രൂപ വരെ കയറി, 300 കയറി നമുക്ക് എക്സിറ്റ് അടിക്കാമായിരുന്നു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച പോലെ കയറിയില്ല. പിന്നെ അവിടെ കിടന്നിങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നു. പിന്നെ ഇതിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടില്ല. സ്റ്റോപ്പ് ലോസ് അവിടെ വരുമ്പോൾ നമുക്ക് എക്സിറ്റ് അടിച്ച് മാറാം. ഇനി ചാടി പോകണമെങ്കിൽ പണി കിട്ടും, എന്നാലും കുഴപ്പമില്ല. ആ ഒരു അപ്പോൾ എന്നോട് ഒരു വീഡിയോ അത് ചോദിച്ചായിരുന്നു സ്റ്റോപ്പ് ലോസിന്റെ. സ്റ്റോപ്പ് ലോസ് നമ്മൾ വലിയ ക്യാൻഡിൽ നമ്മൾ സപ്പോർട്ട് റെസിസ്റ്റൻസിൽ നോക്കിയാണ് വെക്കുന്നത്. അതിപ്പോൾ വലിയ ക്യാൻഡിലൊക്കെ ഉള്ള ഷെയറുകളൊക്കെ ആണെങ്കിൽ പണിയായി പോകും. അത്രയും വലിയ ലെങ്ത്തിലൊക്കെ വെക്കണമെന്ന് പറഞ്ഞാൽ അത്രയും ഗട്ട്സ് ഉള്ളവർ വെക്കുക, അല്ലാത്തവർ വെക്കുക, അതേപോലെ ഷെയറുകൾ എടുക്കാതിരിക്കുക. അത് നല്ല രീതിയിൽ നമ്മൾ എക്സിറ്റ് അടിക്കാനുള്ള രീതിയിലാണ് നിൽക്കുന്നത്. നമ്മൾ ഉദ്ദേശിച്ചതിലും താഴേക്ക് പോകണമെങ്കിൽ നമ്മളപ്പോൾ മാർക്കറ്റ് പ്ലേസിൽ എക്സിറ്റ് അടിച്ച് പോകും. കാര്യം ഇത് കയറി വരും, റിട്ടേൺ കയറി വരും. നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. ഇപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചാണെങ്കിൽ അത് അടിച്ച് പോയേനെ. അപ്പോൾ അതങ്ങനെ താഴത്തേക്ക് പോകില്ലെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ ചെയ്യരുത്, സ്റ്റോപ്പ് ലോസ് വെക്കുക. നമ്മളിപ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ അത് പോസിറ്റീവ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ 2 ദിവസത്തേക്ക് നമ്മുടെ ചാനലിൽ ചിലപ്പോൾ വീഡിയോ ഉണ്ടായില്ല. കാര്യം ഇത് ഇങ്ങനെ പോയിട്ട് എനിക്ക് കാര്യമില്ല. ഒരു 500, 600, 700. അപ്പോൾ നമുക്ക് ഒരു ലോസ് വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആഴ്ചയിൽ പിന്നെ മൊത്തം ട്രേഡ് ചെയ്ത് അതെടുക്കണം. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഭാഗ്യമാണ്. എന്നാലും വീട്ടിൽ ചിലവൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ നമ്മൾ പുതിയ വജ്രായുധം പണിപ്പുരയിലാണ്, അവൻ ഇറക്കാൻ സമയമായി. 2 ദിവസം അപ്പോൾ അതിൻ്റെ ഒരു ടെസ്റ്റ് അടി ഉണ്ടാവും. വജ്രം വേറെ ഒന്നുമില്ല, നമ്മൾ ഇപ്പോൾ ഉള്ള ഫണ്ട് എന്ന് വെച്ച് തന്നെ മാക്സിമം ക്വാണ്ടിറ്റി കൂട്ടി ചെയ്യാൻ വേണ്ടി പോകണം. അതല്ലാതെ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. അതാണ് നമ്മുടെ ഫണ്ട്, അത് നമുക്കൊരു ഗ്രോത്ത് ഉണ്ടായില്ല. വീട്ടിൽ ചിലവൊക്കെ നടന്നു പോകുമായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ കൊടുക്കാനുണ്ടാവും. പിന്നെ നമ്മുടെ അതല്ലാതെ നമുക്ക് ഇതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് കയറിപ്പോകാൻ ക്വാണ്ടിറ്റി കൂട്ടാനൊന്നും പറ്റില്ല ഈ 500 രൂപ ഇങ്ങനെയൊക്കെ നിന്നാൽ. അപ്പോൾ ഈ ആഴ്ച കൊണ്ട് കഴിഞ്ഞിട്ട് പണിക്കിറങ്ങാൻ വേണ്ടി നിൽക്കണമായിരുന്നു, എനിക്ക് വർക്കിൻ്റെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കണമായിരുന്നു. അപ്പോൾ ഇത് ഈ ആഴ്ച എന്തായാലും നഷ്ടം സഹിക്കാൻ തന്നെ ആണ്. 300 സംതിങ് ആയി. നഷ്ടം സഹിച്ചാലും കുഴപ്പമില്ല, നമ്മൾ നമ്മളുടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഈ ആഴ്ച നമ്മൾ ഇറക്കി വിടും. അപ്പോൾ നാളെയും മറ്റന്നാളെയും നമ്മുടെ വീഡിയോ ഉണ്ടാകില്ല. അപ്പോൾ അതതിൻ്റെ ഒരു കാര്യം കൊണ്ടാണ്. ഓക്കെ, ഇപ്പോൾ രണ്ടാമത് കണ്ടോ റിട്ടേൺ കയറി വന്നുണ്ട്. സ്റ്റോപ്പ് ലോസ് നിങ്ങൾ ചെറിയ ഷെയറിലൊക്കെ ആണെങ്കിൽ അതേപോലെ വലിയ ക്യാൻഡിലിന് മറ്റേ സപ്പോർട്ട് റെസിസ്റ്റൻസൊക്കെ വന്ന രീതിയിൽ ഞാനങ്ങനെ വെക്കുന്നത്. അപ്പോൾ വലിയ ക്യാൻഡിൽ വന്നാൽ അത്രയും വലിയ ലെങ്ത്തിൽ സ്റ്റോപ്പ് ലോസ് വെക്കും. അതൊരു വീഡിയോ അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് ചാർട്ട് കാണിക്കാൻ ഇതില്ല. PMLൻ്റെ കാര്യം എനിക്കറിയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ വന്നെയാണെങ്കിൽ നമുക്കത് ഇതും വീഡിയോ നമ്മൾ ക്ലോസ് ചെയ്യും. ഇത് വല്ല ക്രിപ്റ്റോയിലോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. നമ്മൾ ചാർട്ടും കാണിക്കാം. അതല്ല, നമുക്ക് പണി അറിയാവുന്ന പിന്നെ എവിടെ പോവാണെങ്കിലും നമുക്ക് പ്രോഫിറ്റ് എടുക്കാം. അപ്പോൾ ഈ ആഴ്ച ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച 2 ലോസ് വന്നായിരുന്നു. പക്ഷേ അതെൻ്റെ ഫോൾട്ടാണ്. ഞാൻ എനിക്ക് പ്രോഫിറ്റ് ആക്കാവുന്ന കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സമയം ഉണ്ടായില്ല, എനിക്ക് ഒരു സ്ഥലത്ത് പോകാനും ഉണ്ടായിരുന്നു. നമ്മൾ ഈ ട്രേഡിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ പക്കയായിട്ട് അത് തീർന്നിറങ്ങണവർ വേറെ ചിന്തപ്പാടൊന്നും പാടില്ല. അത് ക്ലോസ് ചെയ്ത് ഇറങ്ങുക. എൻ്റെ കാര്യം കേട്ടോ, ബാക്കിയുള്ള കാര്യം. പിന്നെ ഞാൻ ഈ ചാർട്ട് എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ പലരും ചോദിച്ചത് ഇങ്ങനെ ക്യാൻഡിൽ ഇതിനെക്കുറിച്ച് ട്രേഡ് എടുക്കുന്നതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഞാനിത് എക്സ്പീരിയൻസ് വെച്ച് മാത്രമാണ് ഈ ട്രേഡൊക്കെ ഇങ്ങനെ വിജയിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. എനിക്ക് മറ്റുള്ള യൂട്യൂബേഴ്സും മറ്റുള്ളവർ പറയുന്ന പോലെ ഡീറ്റെയിലിംഗ് ആയിട്ട് പറയാനുള്ള ഒരു കഴിവ് എനിക്കില്ല. കാര്യം എനിക്കിതിൻ്റെ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ പേര് പോലും അറിയില്ല. ടൂൾസൊന്നും ഞാൻ വെക്കാറില്ല. എൻ്റെ ഒരു പഴയ ഫോണുണ്ട്, അതിൻ്റെ അകത്ത് ചാർട്ട് നോക്കിയിട്ടാണ് ഞാൻ ട്രേഡ് എടുക്കുന്നത്. 2 ഫോണുണ്ട്.
അപ്പോൾ ലാപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരുന്നു. ഇത് ഫോണാകുമ്പോൾ കണ്ണൊക്കെ വേദന എടുക്കും. അങ്ങനെയുള്ള PC ഉണ്ട്, പക്ഷെ അത് നമുക്ക് കറക്റ്റായിട്ട് ഇരുന്ന് ചെയ്യാൻ പറ്റില്ല. അത് ചെയറില്ല, മര്യാദക്കുള്ള ചെയറില്ല. അത് അങ്ങനെ ഇരുന്നിട്ട് നടുവിനൊക്കെ പണി കിട്ടും. ചെയ്ത് നോക്കിയതാണ്, ഒരു ഇത് കിട്ടിയില്ല. അതുകൊണ്ടാണ് പിന്നെ മൊബൈലിൽ തന്നെ ചെയ്യണം. മൊബൈലിൽ പ്രശ്നം ഇതാ, കണ്ണിൻ്റെ പ്രശ്നം. എത്രയും പെട്ടെന്ന് മാറ്റി നമ്മളൊന്നെങ്കിൽ ഒരു ലാപ്പ് എന്തെങ്കിലുമൊക്കെ എടുക്കണം. ചാർട്ട് കാണിക്കാൻ നമുക്ക് നിർവാഹമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഒരു 12 ക്വാണ്ടിറ്റി നമ്മൾ എടുത്ത്, 12 ക്വാണ്ടിറ്റി സെൽ ഓർഡറിൽ. കാരണം ഇപ്പോൾ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ 12 ക്വാണ്ടിറ്റി ചെയ്തത്. അപ്പോൾ അത് 18 ക്വാണ്ടിറ്റി എടുത്ത് സെല്ല് ചെയ്ത്. അപ്പോൾ ആദ്യത്തെ 6 എണ്ണം ബൈയിൽ മൈനസായിട്ട് 12 ഇത്. അപ്പോൾ ഇതിന് വേണ്ടി സെപ്പറേറ്റ് എടുക്കേണ്ടതുണ്ട്. പിന്നെ ഇതും ലോസിലേക്ക് പോയി. അതുകൊണ്ട് ഇത് 700 നമുക്ക് ലോസിലേക്ക് പോയ സാധനമാണ്. നമ്മൾ അത് കഴിഞ്ഞിട്ട് 30 ക്വാണ്ടിറ്റി ഇട്ട് ബൈ ചെയ്തെടുത്ത്. ഞാൻ പറഞ്ഞു ബൈ ചെയ്ത് മുകളിലേക്ക് കയറേണ്ടതായിരുന്നു. അത് നല്ല വോളിയത്തിലേക്ക് അങ്ങോട്ട് കയറി അങ്ങോട്ട് പോയി. അപ്പോൾ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി കാത്തിന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ബ്രേക്ക് ചെയ്ത് കയറാൻ വേണ്ടി കാത്തിന്ന് വെച്ചാൽ കയറിയപ്പോൾ തന്നെ 30 ക്വാണ്ടിറ്റി എടുത്ത്. അപ്പോൾ 700 നഷ്ടത്തിലായിരുന്നു. വെച്ച് കൊടുത്തത് ആ സാധനം കയറിപ്പോയി. അതാണ് പെട്ടെന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ 6220-നാണ് വെച്ചത് ആദ്യം. എന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്ത്. അപ്പം നമ്മുടെ നിലവിലത്തെ ഇപ്പോഴത്തെ എല്ലാ സ്കോറിലും ടോപ്പാണ്. 1000 സംതിങ് ആണ് വന്നത്. അപ്പോൾ കാണിച്ചു തരാം. ഹൈ സ്കോറാണ് നമ്മുടെ. അവിടെ നാലക്ക നമ്പറിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ ആഴ്ച മരണക്കളിയായിരിക്കും. അപ്പോൾ രണ്ട് ദിവസം ഏതായാലും വീഡിയോ ഉണ്ടായില്ല. മറ്റേ ഷോർട്ട് ഇടാൻ പറ്റുമോ നോക്കാം. അതിലാണ് വ്യൂസൊക്കെ കയറുന്നത്. ഇവിടെ കിടന്നുള്ള 6195. നമ്മളപ്പോൾ അതൊന്നും കൂടി കുറച്ച് കൊടുത്ത്, കുറക്കണ്ടായിരുന്നു, അത് കയറുമായിരുന്നു. എന്നാലും നമ്മൾ കുറച്ച് കൊടുത്തു. ആദ്യത്തെ ക്യാൻഡിലിൻ്റെ ആ ഏറ്റിൽ വന്ന എത്രയാണോ അത് നോക്കിയിട്ടാണ് നമ്മളത് കുറച്ച്. അപ്പോൾ രണ്ടാമത്തെ ക്യാൻഡിൽ വരുമ്പോൾ എന്തായാലും അവിടെ മുട്ടും, അവിടെ ടച്ച് ചെയ്തിട്ടേ ഞാൻ പോവുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ടാമത് കുറച്ച് കൊടുത്ത്. പിന്നെ ഇതേപോലെ ലോസ്, ലാഭം വലുതായിട്ട് കിട്ടിയില്ലെങ്കിൽ ലോസും കുറച്ച് പിടിച്ചാലും മതി. ട്രേഡറിനെ സംബന്ധിച്ചുള്ള അത് മതി. ഒരുപാട് ലോസ് കൊണ്ടുണ്ടെങ്കിൽ പണി, അധികം ലോസിലേക്ക് പോകാതിരിക്കുക. എൻ്റെ ഈ 3 ട്രേഡ് കഴിഞ്ഞാൽ പിന്നെ 30 വെച്ചിട്ട് സ്കാൽപ്പ് ചെയ്ത് നമ്മൾ ആ ലോസ് നിർത്തുക മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. പക്ഷേ അതിലേക്ക് പോകേണ്ടി വന്നില്ല. നമുക്ക് മൂന്നാമത്തേൽ നമ്മൾ പ്രോഫിറ്റ് ആക്കിയത്.
800, 600. ഈ 800-ഒക്കെ വെച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ 700-ഒക്കെ വെച്ച് കിട്ടും കേട്ടോ, അത് കുഴപ്പമില്ല നമുക്ക്. പക്ഷെ നമ്മ ഏതായാലും അത് ഇത്രക്കും വോളിയത്തിൽ വന്നപ്പോഴേ നമുക്ക് ആക്ടിവിറ്റി കൂടുതലായിരുന്നു. കയറുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് നമ്മളതിൽ വെച്ചത്. കണ്ടോ? യെസ്, അടിച്ച് അടിച്ച് അടിച്ച്. കണ്ടോ? 1368. നമ്മുടെ ചാനലിലെ ഇപ്പോൾ ടോപ്പ് സ്കോറാണിത്. കണ്ടോ? 5 ഓർഡറിൽ നമ്മൾ പരിപാടി തീർത്തിട്ടുണ്ട്. ഇനി കിടന്ന് കളിക്കാൻ നിൽക്കരുത്, ഇനി നമ്മുടെ പരിപാടി കഴിഞ്ഞ്. ഇനി ബാക്കിയുള്ളവർ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.